നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കും. ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കും. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഉത്സവാഘോഷം കണക്കിലെടുത്ത് ബീഹാറിൽ നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് അവസാനിക്കുക. നാളെ മുതൽ തന്നെ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ആരംഭിക്കും. മാർച്ച് മുപ്പതിനാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ പത്തൊൻപതിനാണ് നടക്കുക. കെട്ടുകാഴ്ചയ്ക്കിടെ തേരിന് തീപിടിച്ചു. പന്തളം കുരമ്പാല പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയ്ക്കിടെയാണ് തീപിടുത്തം. കുരവപ്പൂവിൽ നിന്നാണ് തീ പടർന്നത്. നാൽപ്പതടിയോളം ഉയരമുള്ള തേരിന്റെ മുകൾ ഭാഗത്താണ് തീ പടർന്നത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയായിരുന്നു തീപിടുത്തം. ക്ഷേത്രവളപ്പിന് മുന്നിൽ നിറയെ ആളുകൾ നിൽക്കെയായിരുന്നു തീപിടുത്തമുണ്ടായത്. സംഘാടകർ തന്നെ അതിവേഗം മുകളിൽ കയറി വെള്ളമൊഴിച്ച് തീയണച്ചു. കെട്ടുകാഴ്ചയ്ക്കായി തേര് നിർമ്മിച്ചതിന്റെ അൻപതാം വാർഷികം കൂടിയായിരുന്നു ഇത്തവണ. തേരിന് തീപിടിച്ചയുടൻ നാട്ടുകാർ അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിച്ചിരുന്നു. അഗ്നിരക്ഷാ സേന ഉടൻ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. എന്നാൽ തീയണച്ചെന്നും അപകട സാധ്യതയില്ലെന്നും അറിയിപ്പ് ലഭിച്ചതോടെ സേന മടങ്ങുകയും ചെയ്തു. നിയമസഭാ കയ്യാങ്കളി കേസ് കോടതി ഇന്ന് പരിഗണിക്കും. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ തുടരന്വേഷണം നടത്തിയ മുഴുവൻ രേഖകളും നൽകിയില്ല എന്ന പ്രതിഭാഗത്തിന്റെ ഹർജി കോടതി നേരത്തെ ഫയലിൽ സ്വീകരിച്ചിരുന്നു. ഹർജിയിൽ തർക്കമുണ്ടെങ്കിൽ അത് സമർപ്പിക്കുവാൻ പ്രോസിക്യൂഷന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതാണ് ഇന്ന് പരിഗണിക്കുക. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് അന്നത്തെ ധനമന്ത്രി കെ എം മാണി ബജറ്റ് അവതരിപ്പിക്കുന്നത് തടയാൻ ആക്രമണം നടത്തി രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തിയെന്നാണ് പോലീസ് കേസ്. മന്ത്രി V Sivankutty, L D F നേതാക്കളായ E P Jayarajan, K T Jaleel, K Ajith, K Kunjahammed, C K Sadasivan എന്നിവരാണ് കേസിലെ പ്രതികൾ. ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. സിംഗംകണ്ടത്ത് പുലർച്ചെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കൂനമ്മാക്കൽ മനോജ് മാത്യുവിന്റെ വീടാണ് ചക്കക്കൊമ്പൻ ഇടിച്ചു തകർക്കാൻ ശ്രമിച്ചത്. ആളപായമില്ല. പുലർച്ചെ നാലോടെ മനോജിന്റെ വീടിന് മുന്നിലെത്തിയ ആന കൊമ്പുപയോഗിച്ച് ഭിത്തിയിൽ ശക്തിയായി കുത്തുകയായിരുന്നു. ഇതോടെ വീടിന്റെ ഭിത്തിയിൽ വിള്ളൽ വീണു. വീടിന്റെ അകത്തെ സീലിംഗും തകർന്നു വീണു. വീടിനകത്ത് മനോജും കുടുംബവും കിടന്നുറങ്ങുകയായിരുന്നു. ശബ്ദം കേട്ടിവർ ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും കൊമ്പൻ സ്ഥലം വിട്ടിരുന്നു. ദിവസങ്ങളായി ഇതേ നിലയാണ് പ്രദേശത്ത് തുടരുന്നതെന്ന് മനോജ് പറഞ്ഞു. സപ്ലൈകോയിൽ പ്രത്യേക വിൽപ്പന. ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങളുടെ വരവ് കണക്കിലെടുത്ത് സപ്ലൈകോയിൽ പ്രത്യേക വിൽപ്പന. ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ഈസ്റ്റർ, റംസാൻ, വിഷു ഫെയർ വിപണി തുടങ്ങും. ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ഫെയർ വിപണി തുടരുക. വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകുന്ന ഗോൾഡൻ ഓഫർ പദ്ധതി സപ്ലൈകോ മാർച്ച് പന്ത്രണ്ട് മുതൽ നടപ്പാക്കി വരികയാണ്.